നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന ആദ്യപാദ സെമി ഫൈനൽ പോരാട്ടത്തിലൊരു കിടിലൻ മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. ക്ലബ്ബ് ഫുട്ബോൾ ലോകത്തെ ശക്തരായ റയൽ മാഡ്രിഡും Bayern Munich ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ബയേണിന്റെ മൈതാനമായ അലിയൻസ് അരീനയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഒരു കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. റയൽ മാഡ്രിഡിന്റെ അറ്റാക്കിംഗ് നിര ഇന്ന് വളരെയധികം ശക്തമാണ്. ബ്രസീലിയൻ സൂപ്പർ താരങ്ങളായ Vinicius ജൂനിയർ, Rodrygo ഗോസ് എന്നിവർക്ക് പുറമെ മിഡ്ഫീൽഡറായ Jude Bellingham ഉം തകർപ്പൻ ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെക്കുറിച്ച് ബയേണിന്റെ പരിശീലകൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവർ മൂന്ന് പേരെയും തടയാൻ എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്, അത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് ടുഷേൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിർണായകമായ ഗോളുകൾ നേടുന്നതിൽ മിടുക്കനാണ് Rodrygo. ഇടത് വിങ്ങിലൂടെ ഡ്രിബിൾ ചെയ്തുകൊണ്ട് മുന്നേറുന്നതിൽ മിടുക്കനാണ് Vinicius ജൂനിയർ. മാത്രമല്ല മികച്ച ഫിനിഷിങ്ങും ഇപ്പോൾ വിനീഷ്യസിനുണ്ട്. Jude Bellingham ഇപ്പോൾ അസാമാന്യനായ ഒരു താരമാണ്. അദ്ദേഹം ഒരുപാട് പുരോഗതി പ്രാപിച്ചു കഴിഞ്ഞു. റയൽ മാഡ്രിഡിൽ കളിക്കുന്ന ഓരോ താരത്തിനും വലിയ സമ്മർദ്ദമുണ്ട്, വലിയ പ്രതീക്ഷകളുണ്ട്. റയലിന്റെ ഈ ഭീഷണികളെ തടയാൻ ഞങ്ങൾ തീർച്ചയായും മാർഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇതാണ് ബയേണിന്റെ പരിശീലകനായ Thomas Thuchel ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മാഞ്ചസ്റ്റർ സിറ്റിയുടെ വെല്ലുവിളി അതിജീവിച്ചുകൊണ്ടാണ് Real Madrid ഇപ്പോൾ ഫൈനലിൽ എത്തിയിട്ടുള്ളത്. അതേസമയം മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബായ ആഴ്സണലിനെ പരാജയപ്പെടുത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് Bayern Munich വരുന്നത്. കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ പ്രധാനപ്പെട്ട താരങ്ങൾക്കെല്ലാം റയലിന്റെ പരിശീലകനായ Carlo Ancelotti വിശ്രമം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ പൂർണ്ണ സജ്ജരായിക്കൊണ്ടാണ് ഇപ്പോൾ Real Madrid താരങ്ങൾ ഈ ഒരു മത്സരത്തിന് വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.